Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഓണം സ്പെഷ്യലായിട്ട് നമുക്ക് ഓണത്തിന് തയ്യാറാക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുമ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ് തയ്യാറാക്കുന്നത്. പൈനാപ്പിൾ പായസം വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. നല്ല ടേസ്റ്റുമാണ്, അതേപോലെ നല്ല മണവുമാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണണേ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പൈനാപ്പിൾ പായസം തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചവ്വരി വെള്ളത്തിലിട്ട് വയ്ക്കണം. നമ്മൾ പായസം തയ്യാറാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പേ, അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പായാലും കുഴപ്പമില്ല, ഇച്ചിരി ചവ്വരി നമുക്കത് വെള്ളത്തിൽ നിന്ന് ഒരു മുക്കാൽ കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ ചവ്വരി ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ചവ്വരി ഇവിടെ നമ്മൾ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വെക്കാം. നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുതിരാൻ മാറ്റി വെച്ചേക്കാം. ഞാനിവിടെ പായസം തയ്യാറാക്കാൻ വേണ്ടി നല്ല പഴുത്ത ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. മണ്ടയെല്ലാം ഒടിച്ച് മാറ്റാം. ഇതിൻ്റെ എല്ലാം തൊലി ഒന്ന് കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പൈനാപ്പിളെല്ലാം നമ്മൾ ചെത്തി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനകത്ത് കുറച്ച് ഭാഗം കേടുണ്ട്. കേടായ ഭാഗങ്ങളെല്ലാം നമുക്കങ്ങ് മാറ്റാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി നടുഭാഗം ഉണ്ടല്ലോ, ഈ കാമ്പ് ഭാഗം, അത് വേണ്ട. അതിന് നാല് വശമുള്ള ഭാഗം നമുക്ക് എടുക്കാൻ വേണ്ടത്. നടുഭാഗം നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. എത്രത്തോളം ചെറുതായിട്ട് അരിയാവോ അത്രത്തോളം ചെറുതായിട്ട് അരിയുന്നത് നല്ലതാണ്. പൈനാപ്പിൾ എല്ലാം തന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസായിട്ട് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിന് പൈനാപ്പിളിന് നമ്മൾ സാധാരണ പൈനാപ്പിളിന് നല്ല വേവുണ്ട്. കുക്കർ വേവിക്കുകയാണെങ്കിൽ ഒത്തിരി പെട്ടെന്ന് അങ്ങ് വേവും. ഞാൻ പിന്നെ കുക്കറിലല്ല വേവിക്കുന്നത്. ഞാൻ ഇവിടെ കുക്കർ എപ്പോഴും ഇറച്ചിക്കറിയൊക്കെ വെക്കാൻ എടുക്കുന്നതുകൊണ്ട് കുക്കർ എടുത്തില്ല. ഞാനൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്ത് നമുക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞില്ല, അതുകൊണ്ട് പെട്ടെന്ന് വേവായിരിക്കും. അല്ലെങ്കിൽ കുക്കറിലിട്ട് വേവിക്കാം കേട്ടോ. ഒരു മൂന്നോ നാലോ വിസിലടിച്ചാൽ മതി. കുക്കറിലിടുമ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്, അങ്ങ് വെന്ത് വന്നോളും. നമ്മൾ ഇതിനകത്ത് പാത്രത്തിൽ വെക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കാം കേട്ടോ.
ഞാനൊരു 3/4 കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇത് ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പൈനാപ്പിൾ ഇവിടെ വേവിക്കാൻ വെക്കുമ്പം പൈനാപ്പിളിന് ഇത്തിരി കളറ് കിട്ടാനും വേണ്ടി നമ്മൾ ഒന്നെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം, ഇല്ലെങ്കിൽ കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ കുങ്കുമപ്പൂ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന മാംഗോയുടെ കളറുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കേക്കിന് ഉപയോഗിക്കുന്ന കളറാണ് ചേർക്കുന്നത്. 2 ഡ്രോപ്സ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കളറിന് വേണ്ടിയാണ്. പൈനാപ്പിളിന് അധികം കളറില്ലല്ലോ. നമ്മുടെ പായസത്തിനൊരു കളർ വരണമെങ്കിൽ പൈനാപ്പിളിന് ഇച്ചിരി കളർ ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. എൻ്റെ കുങ്കുമപ്പൂ ഇല്ല, കേക്കിൻ്റെ ആ ഒരു കളറേ ഉള്ളൂ. അതാ ഞാനിപ്പോൾ 2 ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്തത്. നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ പൈനാപ്പിൾ ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതുപോലെ വെന്ത് ഈ വെള്ളം അങ്ങ് പറ്റണം കേട്ടോ. നമുക്ക് വെള്ളം വേണ്ട, നല്ലപോലെ വെള്ളം പറ്റി വരണം. പൈനാപ്പിൾ വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ചവ്വരിയും കൂടെ വേവിക്കാം. നമ്മുടെ ചവ്വരി ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ചവ്വരി നമുക്കൊരു പാനിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി തോനെ വെള്ളം വെച്ച് വേണം വേവിക്കാൻ കേട്ടോ. ചവ്വരി വെന്തങ്ങ് പൊങ്ങും, അതുകൊണ്ട് ഇച്ചിരി വെള്ളം തോനെ വേണം. നമുക്ക് അടുപ്പേ വെക്കാം. കുതിർത്ത് കഴിഞ്ഞുകൊണ്ട് ചവ്വരി പെട്ടെന്ന് അങ്ങ് വേവും. ചവ്വരി നമ്മളിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. അടുക്കി പിടിക്കരുതേ. വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് വെന്ത് വരണം. വെന്ത് വരട്ടെ. നമ്മുടെ പൈനാപ്പിൾ ഇവിടെ നല്ലപോലെ തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇനി വെള്ളമെല്ലാം നല്ലപോലെ ഒന്ന് പറ്റി വരണം. ഒരു കൊഴുപ്പില്ലാത്ത ഫ്രൂട്ട്സാണ് ഈ പൈനാപ്പിളെ. നമുക്ക് അതുകൊണ്ട് നമ്മൾ ചവ്വരിച്ച് തോനെ എടുത്തത്. ഉടയ്ക്കാൻ പറ്റുന്നെങ്കിൽ അങ്ങ് ഉടയ്ക്കുകയും ചെയ്യണം. എന്തായാലും വെള്ളമൊക്കെ ഒന്ന് പറ്റി വരട്ടെ. കുറച്ച് വെള്ളമേ ഉള്ളൂ. നല്ല വെന്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത്തിരി നേരം കൂടെ കിടന്നൊന്ന് വേവട്ടെ. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. നമ്മൾ വെള്ളത്തിൽ കുതിർത്തെടുത്തോണ്ടാണ് പെട്ടെന്ന് വെന്തത്. ഇത്തിരി നേരം കൂടെ കിടന്നൊന്ന് വേവട്ടെ. നമ്മുടെ ചവ്വരി ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് ചവ്വരിയുടെ ആ ഒരു കൊഴുപ്പെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാവേ. ഫ്ലെയിം ഓഫാക്കിയിട്ട് ചവ്വരിയെല്ലാം ഒന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചവ്വരിയുടെ കൊഴുപ്പെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്തിരി തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം ചെറുതായിട്ട്. നല്ല മണിമണി പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ പൈനാപ്പിളുടെ വെന്ത് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഒരു 2 തവി പഞ്ചസാര ഇടുന്നുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാരയും പൈനാപ്പിളും കൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് സെറ്റാവണം. ഇനി ഈ പഞ്ചസാരയുടെ വെള്ളവും കൂടെ ഒന്ന് ഇറങ്ങും. അതിൽ കിടന്ന് പഞ്ചസാര ലൈനിൽ കിടന്ന് നമ്മുടെ പൈനാപ്പിളൊന്ന് റെഡിയാവണം. ഒന്നവിടെ കിടന്ന് റെഡിയാവട്ടെ. തീയൊന്നും കുറച്ച് വയ്ക്കണ്ട, നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കുമല്ലേ. ഇല്ലേ ഇട്ടിട്ട് ദൂരെയൊക്കെ പോവുകയാണെങ്കിൽ ഫ്ലെയിമൊക്കെ ഇച്ചിരി കുറച്ച് വെച്ചു. അടുത്ത് തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ ഹൈ ഫ്ലെയിമിട്ട് തന്നെ റെഡിയാക്കാം. ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിത് പാൽ ഒഴിച്ച് കൊടുക്കാം. പൈനാപ്പിൾ അവിടെ വേകുമ്പോഴത്തേക്ക് നമുക്ക് പാല് കാച്ചിയെടുക്കണം. ഞാനൊരു 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. വെള്ളം ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. പാലിനകത്ത് നല്ല കട്ടി പാലാണ് നമുക്ക് വേണ്ടത്. പൈനാപ്പിൾ അവിടെ വേവുന്ന സമയത്തേക്ക് നമുക്ക് മറ്റേ അടുപ്പിലോട്ട് വെച്ച് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് നമ്മളിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാലൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അടുക്കി പിടിക്കരുത്, പാട് ചൂടിയോ ഒന്നും ചെയ്യരുത് കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ ഇവിടെ നല്ലപോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിൾ പഞ്ചസാര ലായനിയെല്ലാം അതിൽ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൈനാപ്പിളിൻ്റെ ഫ്ലെയിം അങ്ങ് നിർത്താം. ഗ്യാസ് ഓഫാക്കിയിട്ട് ഈ പൈനാപ്പിളും അങ്ങ് തണുക്കാൻ വയ്ക്കാം. പാലിനകത്തോട്ട് നമുക്ക് 2 തവി പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര അതുപോലെ 2 തവി പഞ്ചസാര ഇടുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരട്ടെ. എൻ്റെ പാലിൻ്റെ തിള വരുന്നുണ്ട്. തിള വരും. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത്തിരി മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 സ്പൂൺ മിൽക്ക് മെയ്ഡാണ് എടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലിനകത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആവട്ടെ. പാലിതാ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് ഇതിനകത്തുള്ള വെള്ളമയമൊക്കെ പോയി നല്ലപോലെ ഒന്ന് കുറുകി വരണം. ഈ സമയത്ത് നമുക്ക് ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പാല് നല്ലപോലെ വെന്ത് കുറുകി വരണം.
നമ്മുടെ പാലിവിടെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കാം. നമ്മുടെ പൈനാപ്പിളിന് കൊഴുപ്പ് കുറവായതുകൊണ്ടാണ് നമ്മൾ ചവ്വരി തോനെ എടുത്തത് കേട്ടോ. ചവ്വരിയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ണ് പോലെ തെളിഞ്ഞ് കിടക്കുന്നതാണല്ലോ. ചവ്വരി കൂടുതലിട്ട് രുചിയുമാണ്, അതുപോലെ കാണാനും നല്ല ഭംഗിയാണ്. ഇനി നമുക്ക് ഈ പാലങ്ങ് അടുപ്പത്തു നിന്ന് ഇറക്കാം. ഇറക്കിയിട്ട് നല്ലപോലെ ആറണം. നല്ലപോലെ ആറാൻ വെക്കാം. ആറാൻ വെക്കുമ്പോൾ നമ്മളിതുപോലെ ഇളക്കി ഇളക്കി ഇരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതിനകത്ത് പാട ചൂടും. പാട ഒരു കാരണവശാലും ചൂടരുത്. നമുക്ക് ഇളക്കി നല്ലപോലെ നാറ്റിയെടുക്കാം. നമ്മുടെ പൈനാപ്പിൾ ഇവിടെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ചൂടെല്ലാം മാറി, പാത്രത്തിൻ്റെയും ചൂട് മാറണം, പൈനാപ്പിളിൻ്റെയും ചൂട് മാറണേ. ഇനി അതുപോലെ തന്നെ പാല് നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ പാലിനി ഒഴിച്ച് പൈനാപ്പിളോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവിടെ പാല് ചവ്വരി മൊത്തം ഒഴിക്കുവാണേ. ആവശ്യത്തിനുണ്ട്. ഒരു കടച്ചിക്കായ്ക്ക് അര ലിറ്റർ പാല്, ആ കണക്ക് മതി കേട്ടോ. നമ്മൾ സാമാന്യം വലിയ ഒരു പൈനാപ്പിൾ അല്ലേ എടുത്തിട്ടുള്ളൂ. അതിന് അര ലിറ്റർ പാലും 3/4 കപ്പ് ചവ്വരി. ഒരുപാട് പാലായാലും അങ്ങ് വെള്ളം പോലെ ഇരിക്കും. ഇതിപ്പോൾ ആവശ്യത്തിന് അതിൻ്റെ പരുവായിട്ടുണ്ട്, കുറുകി തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മളിത്തിരി കളറൂടെ ഇട്ടുകൊണ്ട് ഇത്തിരി കളറൂടെ ഉണ്ട്, ഇല്ലെങ്കിൽ ഇത്രയും കളറൊന്നും കിട്ടത്തില്ല. ഞാൻ കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ പാലിനകത്ത് കാച്ചുമ്പോൾ ഇടുകയോ അല്ലെങ്കിൽ നമ്മൾ പൈനാപ്പിൾ വേവിക്കുമ്പോൾ ഇടുകയോ ചെയ്താൽ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതിന് ഇത്തിരി നെയ്ക്കകത്ത്, നമ്മൾ നെയ്യ് ഒട്ടും ചേർത്തിട്ടില്ലല്ലോ, ഇച്ചിരി നെയ്ക്കകത്ത് ഇച്ചിരി അണ്ടിപ്പരിപ്പൊക്കെ മുന്തിരിയൊക്കെ നമുക്ക് മൂപ്പിച്ചിടാം. ഞാനിവിടെ ചൂടായ പാനിനകത്തോട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ നെയ്യ് ഒട്ടും ചേർത്തിട്ടില്ലായിരുന്നു പായസത്തിന്, അതുകൊണ്ട് ഇച്ചിരി 2 സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം. പിന്നെ നമ്മൾ പഞ്ചസാരയും കൂടി ഇടുന്ന സമയത്ത് വേണമെങ്കിൽ ഇത്തിരി നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പിന്നെ നെയ്യൊന്നും അന്നേരം ചേർത്തില്ല. നെയ്യ് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ.
നെയ്യ് നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ ഈ ചൂടായ നെയ്ക്കകത്തോട്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുന്തിരി ഇടുന്നില്ല, അണ്ടിപ്പരിപ്പ് മാത്രമേ ഇടുന്നുള്ളേ. മുന്തിരി ഇടാം, ഞാൻ പിന്നെ ഇത് മാത്രമേ ഇടുന്നുള്ളൂ. ഓരോരുത്തർ ഇഷ്ടം ഓരോന്നും. നല്ലപോലെ ഒന്ന് ബ്രൗൺ കളറാവുന്നിടം വരെ നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ചെറിയ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടാം കേട്ടോ. ബദാമും പിസ്തായും ഒക്കെ ഉണ്ടെങ്കിലേ. ഫ്ലെയിം ഇത്തിരി കുറച്ച് വെച്ചേക്കണേ. കളർ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നെയ്ക്കകത്തിരുന്ന് ഒന്നുകൂടെ ഒന്ന് മൂക്കും. നമുക്ക് ചൂടോടെ തന്നെ പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും നെയ്യും അതേപോലെ തന്നെ നമ്മുടെ പായസത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കൈയോടങ്ങ് മിക്സ് ചെയ്യണം. ചൂടാണ് നമ്മൾ ഒഴിച്ചത്, അതുകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു എന്താ പറയുക പൈനാപ്പിൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരുപാടൊന്നും ഇൻഗ്രീഡിയൻസ് വേണ്ട, ഒരുപാട് താമസവും ഇല്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല. നല്ല കൊതിപ്പിക്കുന്ന മണമാണ് കേട്ടോ നമ്മുടെ പായസത്തിന്, പൈനാപ്പിളിൻ്റെ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നോക്കി നല്ല ടേസ്റ്റാണ്. ഓണത്തിനൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ട് തയ്യാറാക്കാം. അതുപോലെ എന്തെങ്കിലും ഗസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്നൊക്കെ ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ ഓണം സ്പെഷ്യലായിട്ടുള്ള എൻ്റെ പൈനാപ്പിൾ പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് ഇപ്പം, അതിലും എല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.